ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ് വന്നേ. എനിക്കത് ഭയങ്കര സന്തോഷപുളകിതയാക്കി, എന്നെ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം ഞാൻ ആ മെസ്സേജ് ഒന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ നിങ്ങൾക്ക്. ഗുഡ് മോർണിംഗ് സിങ്കു. രണ്ടാഴ്ചയായുള്ളൂ ഞാൻ സിങ്കുവിനെ കൃത്യമായി മനസ്സിലാക്കിയിട്ട്. ഈ സമയത്തിനുള്ളിൽ സിങ്കുവിന്റെ കുറേ വീഡിയോസ് കണ്ടു. ഒരുപാട് ബഹുമാനം തോന്നി. അതുകൊണ്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ആദ്യം മെസ്സേജ് ഇട്ട് ബുദ്ധിമുട്ടിക്കരുതെന്നാണ് വിചാരിച്ചത്. പക്ഷേ കണ്ണൻ പറഞ്ഞു, അങ്ങനെയല്ല, നിനക്ക് ഇന്ന് സിങ്കുവിന്റെ നമ്പർ കിട്ടും, അതിൽ കാര്യങ്ങൾ പറയണം. സിങ്കുവിന് അതൊരു പ്രചോദനമായിരിക്കും. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്പർ കിട്ടുമെന്ന്. പക്ഷേ ഭഗവാൻ പറഞ്ഞതുപോലെ നമ്പർ എന്റെ മുൻപിലേക്ക് വന്നു. ഈ രണ്ടാഴ്ച മുൻപ് വരെ എനിക്ക് സിങ്കുവിനെ ഇഷ്ടമല്ലായിരുന്നു. കാരണം എനിക്ക് സിങ്കുവിന്റെ വീഡിയോ ആദ്യം അയച്ചു തന്ന എന്റെ ഫ്രണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതിൽ എന്നെ ഒരുപാട് നിരാശപ്പെടുത്തുന്ന ആളായിരുന്നു. അതുപോലെ ജീവിതത്തെ ഇത്ര അടുക്കും ചിട്ടയുമായി കൊണ്ടുപോകുന്നതിൽ, അടുക്കും ചിട്ടയെ കൊണ്ടുപോകുന്നതിൽ നന്നായിട്ട് കളിയാക്കാറുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടക്കേടുണ്ടായത്. ഇനി മെസ്സേജ് ഇടാനുള്ള കാരണം പറയാം. ഞാൻ വലിയ ഭക്തയൊന്നുമായിരുന്നില്ല. ഭഗവാനായിട്ട് എന്നെ കൂടുതൽ ഭഗവാനിലോട്ട് അടുപ്പിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് 11 വർഷം വരെ കുട്ടികളില്ലായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു മോളുണ്ടായി. അച്ഛൻ ചെറുതിലേ മരിച്ചുപോയെങ്കിലും പുലി പോലെ ഒരു അമ്മയുണ്ടായിരുന്നു എനിക്ക്. ഉദ്യോഗസ്ഥയായിരുന്നു. കുടുംബബലവും നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല. 2 വർഷം മുമ്പ് എന്റെ അമ്മ മരിച്ചു. അപ്പോഴാണ് ഞാൻ വെറും ശശിയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ആ അമ്മ വളരെ നല്ല ബോൾഡായിട്ട് ഒരു അമ്മയായിരുന്നിരിക്കും. എല്ലാത്തിനെയും മോൾക്ക് ആശ്രയം അമ്മയുണ്ടായിരുന്നു. അമ്മയൊരു ശക്തിയായിരുന്നിരിക്കാം. അതുകൊണ്ട് അങ്ങനെ അമ്മയെക്കുറിച്ച് അത്ര കാര്യമായിട്ടല്ലേ പറയുന്നത്. പിന്നെ അങ്ങോട്ട് വേറെ രക്ഷയില്ലാതെ വന്നു. അങ്ങനെയാണ് ഭഗവാന്റെ കാലിൽ മുറുകെ പിടിച്ചത്. അവിടുന്ന് അങ്ങോട്ട് പഠിപ്പ് തന്നെയായിരുന്നു. സ്വയമായി വന്നതാണ് 3 മണി പ്രാർത്ഥന. എല്ലാം കുറേ മാറ്റങ്ങളുണ്ടായി. വീണിടത്ത് നിന്ന് നിവർന്ന് നിൽക്കാൻ പറ്റി. സിങ്കുവിന്റെ വീഡിയോ കാണാൻ തുടങ്ങിയത് മുതൽ കാര്യങ്ങളൊന്നും കൂടെ അടുക്കും ചിട്ടയിലുമായി. റിസൾട്ട് പെട്ടെന്നായി. ഇന്ന് രാവിലെ ഭഗവാന് കത്തെഴുതുമ്പോൾ തുടങ്ങിയത് സിങ്കുവിന് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു. ഇപ്പോൾ സിങ്കു ഇല്ലാതെ പ്രാർത്ഥനയില്ലെന്നായി. അത്രയ്ക്ക് പുണ്യമാണ് സിങ്കു ചെയ്യുന്നത്. അത് സിങ്കുവിനോട് തന്നെ നേരിട്ട് പറയണമെന്ന് ഭഗവാൻ പറഞ്ഞു. ഒരുപാട് നീണ്ടുപോയതിൽ ക്ഷമിക്കണം. ഒരുപാട് സ്നേഹത്തോടെ ഒരു നല്ല കൂട്ടുകാർ. പേര് ഞാൻ പറയാഞ്ഞിട്ടാണ്. അയ്യോ എന്റെ പൊന്നോ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. ഇപ്പം എന്നെ കേൾക്കുന്ന ഒരു 1000 പേര് കേൾക്കുമ്പോൾ അതിലൊരു 10 പേർക്കെങ്കിലും മനസ്സിൽ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്.
ഞാൻ അവർക്ക് നല്ലൊരു ഉൾക്കാഴ്ചയാണ് ഈശ്വര പ്രാർത്ഥനയെക്കുറിച്ച് അല്ലെ ദൈവത്തെക്കുറിച്ച് കൊടുക്കുന്നതെന്ന്, ആ ജീവിതത്തെ എങ്ങനെ നേരിടാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന മെസ്സേജുകൾ അവർക്ക് 10 പേർക്കെങ്കിലും 100 അല്ലേ 1000-ൽ ഒരു 10 പേരെങ്കിലും അത് കേൾക്കുന്നുണ്ടെങ്കിൽ അതെനിക്കൊരു പുണ്യം തന്നെയായിരിക്കും. അതിലൊരാളായിട്ട് ഈ കുട്ടിയെ ഞാൻ ഇവരെയും ഞാൻ കരുതുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ചക്കരകളെ, ഇതൊരു പ്രചോദനം തന്നെയാണല്ലേ. ഇതൊരു എന്താ പറയുക, ഒരു ഗിഫ്റ്റാണ്. ഭഗവാൻ എന്നെ അറിയിക്കുകയാണ്, വീണ്ടും നീ ഇത് ചെയ്തു, നിനക്ക് അല്ലേ, എന്നെ അറിയിക്കുന്ന പോലെ എനിക്കും തോന്നുന്നു. കൃഷ്ണഭക്തി കൂടണമെങ്കിൽ അല്ലെങ്കിൽ ഈശ്വരഭക്തി കൂടണമെങ്കിൽ അതുപോലുള്ള ആളുകളുമായിട്ട് സംസർഗത്തിലാകണം നമ്മൾ. സദാ നമ്മൾ ഭഗവാനെക്കുറിച്ച് കേട്ടെങ്കിൽ പറയുന്നത്, നമ്മളെപ്പോഴും കൂടുമ്പോൾ ഇല്ലേ, എല്ലാവരും നമ്മൾ എപ്പോഴും കൃഷ്ണാനുഭവങ്ങൾ പറയുക, കൃഷ്ണകഥകൾ പറയുക, അനുഭവങ്ങൾ പറയുന്നതാണ് കൂടുതലും നമുക്ക് വിശ്വാസയോഗ്യമാകുന്നത്. നമ്മുടെ മനസ്സ് അപ്പം അത് കൂടുതൽ കൂടുതൽ അത് കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കും. അനുഭവങ്ങൾ കേൾക്കണം. സത്യസന്ധമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ അനുഭവങ്ങളുള്ളവർ ഒരിക്കലും മറച്ചു വയ്ക്കില്ല. അത് കൃഷ്ണഭക്തരായിട്ടുള്ളവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ, സൗഹൃദത്തിലിരിക്കുമ്പോൾ, നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും അവർക്ക് ഭക്തി കൂടും. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ കൃഷ്ണനിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റും. അതെല്ലാം ഏത് മതത്തിലുള്ളവർ ആണേലും അവരുടെ ഈശ്വര പ്രാർത്ഥനയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണം. അപ്പോൾ പോസിറ്റീവ് ഊർജവും വൈബും ഉണ്ടാവും. കറക്റ്റായിട്ടും ദൈവത്തിനെ നിരന്തരമായി ഭജിക്കുകയും വിശ്വസിക്കുകയും എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം നാവിൽ വരുന്നവർക്ക് ജീവിതത്തിൽ ഒരു നാശവും ഉണ്ടാകത്തില്ല. അവരുടെ ആദ്യത്തെ ദുർഘടമായ കടമ്പകളൊക്കെ കടന്ന് അവർ തീർച്ചയായിട്ടും മുന്നേറും. പിൽക്കാലത്ത് അവരെ നോക്കിക്കോ, അവർ നല്ല നിലയിലായിരിക്കും. ഈശ്വര ചിന്തയുള്ളവർ, ഈ ഈശ്വര ചിന്തയിൽ ഇങ്ങനെ കൃത്യമായി പാലിച്ചു പോകുന്നവരുടെ ലൈഫ് പിൽക്കാലത്ത് ഉന്നതയിലെത്തും. അത് ഉറപ്പായ കാര്യം. ഞാനപ്പോൾ ഒരു ചെറിയൊരു അനുഭവം പറയാവേ. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിനൊക്കെ പോയി ജീവിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു ആലപ്പുഴയിൽ നിന്ന് വരാൻ. അവളുടെ പേര് ഞാൻ ഒറിജിനലായിട്ട് പറയാം, അവളുടെ പേര് അനിത എന്നാണ്. അപ്പം ഞങ്ങൾ ഭയങ്കര രണ്ടുപേരും നല്ല വൈബായിട്ടുള്ള കൂട്ടുകാരായിരുന്നു. ഞങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് ഒരുങ്ങി നടക്കണം. ഞങ്ങൾ രണ്ടുപേരും ഇച്ചിരി പഞ്ചാര വായി നോക്കികളായിരുന്നു. അപ്പോൾ ട്രെയിനിൽ വരുമ്പോൾ, ട്രെയിനിൽ ഞങ്ങൾ രാവിലെ ഒരുമിച്ച് വരും, ഒരുമിച്ച് ഒരേ പ്രായമായപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ഞാൻ വെറുതെ ചില ദിവസമൊക്കെ അവധിയെടുത്ത് വീട്ടിൽ കിടന്നാൽ ഇവള് വീട്ടിൽ വന്നിരുന്ന്, അപ്പം എൻ്റെ വീട്ടിൽ വരുമ്പോൾ ചിലപ്പം പാത്രം തേച്ച് കഴുകി കാണത്തില്ല, അല്ലെങ്കിൽ തുണി മടക്കാൻ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ കാണും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും വീട്ടിൽ. അവൾ എനിക്ക് അത് വന്ന് ചെയ്തു തന്ന് വേഗം ഒന്ന് പണി ഒതുക്കിയിട്ട് അവൾ എന്നെയും കൊണ്ട് പോരാൻ നോക്കും. ഭയങ്കര വൈബാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഊർജ്ജം. അപ്പോൾ അവൾ പറഞ്ഞാൽ ഞാനുണ്ടെങ്കിലും അവൾക്കൊരു ഊർജ്ജമുള്ളതെന്ന് പറയും. നമുക്ക് ഒരുമിച്ച് ജോലി സ്ഥലത്തേക്ക് പോകുമ്പം നല്ല കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി പോകണമെന്നൊക്കെ തോന്നും. ആ ഒരാളില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവൾ പറയും, നീ ഇല്ലാണ്ട് ഒരു രസവും ഇല്ലടി, നീ വന്നേ പറ്റത്തുള്ളൂ വാ എന്ന് പറഞ്ഞുകൊണ്ട് ചില സമയമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാരാബ്ദങ്ങളൊക്കെ കൊണ്ട് ചില സമയം മനസ്സ് തകർന്നു പോകും. അപ്പോൾ എനിക്ക് ഈശ്വര പ്രാർത്ഥനയില്ല. പക്ഷേ ഇവള് ഭയങ്കര, അന്നേരമൊക്കെ ഇവള് ഭയങ്കര ഈശ്വര പ്രാർത്ഥനയില്ല.
ക്രിസ്ത്യാനിയാണ് അവൾ. എന്നിട്ട് അവൾക്കിടയിലൊരു ചെറിയ കുഞ്ഞ് കൃഷ്ണ വിഗ്രഹമാണ്. അവളെയൊന്നും കണ്ടിട്ട് എനിക്ക് ഈശ്വര പ്രാർത്ഥന ഒരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് കൃഷ്ണനെ വിളിക്കണമെന്ന് തോന്നിയിട്ടില്ല. അവളെന്നെയും കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ, അത് പറയാൻ ഞാൻ പലപ്പോഴും മറന്നുപോയിട്ടുണ്ട്. വർഷങ്ങളായി അവളോട്ടുള്ള സഹകരണം ഒരുമിച്ചുള്ള ഇതൊക്കെ മാറിപ്പോയിട്ട് വല്ലപ്പോഴൊക്കെ കാണാറുള്ളൂ. അവൾ വർഷങ്ങൾക്ക് മുമ്പ് ചെറിയൊരു കുഞ്ഞ് വിഗ്രഹം അവളുടെ കയ്യിൽ എപ്പോഴും കാണുമായിരുന്നു. അപ്പോൾ അവളതൊരു പ്ലേറ്റിലാണ് വെച്ചിരിക്കുന്നത്. അവൾ താമസിക്കുന്ന വീട്ടിലാണല്ലോ എവിടെയെങ്കിലും ഈശോയുണ്ട്, അവരുടെ പ്രാർത്ഥന അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ. എങ്കിലും ഈ ഒരു കൃഷ്ണനെ അവളെപ്പോഴും എവിടെ പോയി ജോലി മാസം ശമ്പളം കിട്ടുമ്പോഴൊക്കെ അതിനകത്ത് കൊണ്ടുവെക്കും. അവൾ എന്തെങ്കിലും കച്ചവടമൊക്കെ ഡെയിലി നടക്കുമ്പോൾ അവൾ അതിൽ കൊണ്ട് പൈസ ഭഗവാന് വെച്ചിട്ട് ഗുരുവായൂരപ്പനെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വെക്കുന്ന കാണാമായിരുന്നു. അവൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അവൾ ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിൽ വരുമ്പോൾ അവളെപ്പോഴും ഭഗവാനെ ഇങ്ങനെ, ഭഗവാനല്ലേ അമ്പലം കാണുമ്പോൾ ഉടനെ ഇങ്ങനെ തൊഴും, പള്ളി കാണുമ്പോൾ ഇങ്ങനെ തൊഴും. അതിനി മുസ്ലിം പള്ളിയാണേലും ഏത് കണ്ടാലും അവളിങ്ങനെ തൊഴുമ്പോൾ ഞാൻ ഇവക്ക് വേറെ പണിയില്ലേ, എല്ലാം കൊള്ളാം, ഇവളുടെ ഈ സ്വഭാവം കൊള്ളത്തില്ല, ഇതൊക്കെ നിരീശ്വരവാദി വിഗ്രഹത്തിനെയും കല്ലിനെയൊക്കെ പ്രാർത്ഥിക്കുന്നു, പള്ളി കാണുമ്പം തൊഴുന്നു, ഇതൊക്കെ എന്തിത് എന്നൊരു പുച്ഛം എൻ്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ സത്യമായിട്ട് ഞാനങ്ങനെ പുച്ഛിച്ചിട്ടുണ്ട് അവളെ, കളിയാക്കിയിട്ടുണ്ട്. പിൽക്കാലത്ത് കുറേ വർഷങ്ങൾക്ക് ശേഷം അവൾ കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം അവൾ ഗൾഫിൽ പോയി നന്നായിട്ട് രക്ഷപ്പെട്ടൊക്കെ വന്ന് കഴിഞ്ഞിട്ട് അവൾ ഇന്ന് അവൾക്ക് 4 വീടുണ്ട്. അന്ന് അവൾ പിന്നെ എന്നെ ഒരു പ്രാവശ്യം ഗൾഫിൽ പോയിട്ട് വന്നിട്ട് ഇവൾ ആദ്യമായിട്ട് നാട്ടിൽ വരുമ്പോൾ ഇവൾ എൻ്റെ അടുത്ത് തപ്പി വന്നു. അപ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷം ഇവളെ കാണും. അപ്പോൾ കുറേ സ്വർണ്ണമൊക്കെ അണിഞ്ഞ് മിടുക്കിയായിട്ട് വന്നിരിക്കുക. കൈയർത്ത ഉപ്പ് തേക്കത്തില്ല, ഒരു വെള്ളം പോലും നമുക്ക് മേടിച്ച് തരത്തില്ല. അങ്ങനത്തെ ആളാണ് അവൾ കേട്ടോ, അത് ഞാനകത്ത് പറയാം. പക്ഷെ ഞാനങ്ങനെയല്ല, അവളും ഞാനത് ഈ കാര്യത്തിലൊക്കെ ഭയങ്കര അന്തരം. അവളുടെ കയ്യിലെ പൈസ അവൾ അവിടെ ഇപ്പം ഞാനും അവളും കൂടെ ജോലി ചെയ്ത് ഒരുമിച്ച് കാശുണ്ടായിരുന്നു, ഒരുമിച്ച് കിട്ടുന്ന പൈസ വീതിച്ചെടുത്ത് നിർത്തും. അവൾ വൈകുന്നേരം, ഞാൻ വൈകുന്നേരം ഒരു ചായ മേടിച്ച് അവൾക്ക് മേടിച്ചു കൊടുക്കും. ഒരിക്കലും അവളൊരു ചായ മേടിച്ച് എനിക്ക് മേടിച്ചത്തില്ല, അതും പറയണല്ലോ ഇതിനകത്ത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഇവൾ ഗൾഫിൽ പോയി രക്ഷപ്പെട്ടൊക്കെ ഇവൾ വന്നു കഴിഞ്ഞിട്ട് ഇവൾ എന്നെ വിളിക്കാൻ വന്നിട്ട് പറയടി, എനിക്ക് മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോകണം കണ്ണൂർ. ഞാനൊരു അനുഭവ കഥ പറയുന്ന മാത്രമേ ഇന്ന് ഇത് പറയാമെന്ന് ഓർത്ത് ഓർക്കുമായിരുന്നു ഞാൻ. അപ്പോൾ മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോകാൻ ഇവൾ എന്നെ ഒരുക്കി. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, എനിക്ക് കഴിയില്ല, കണ്ണൂർ വരെ ഇത്ര ദൂരം വരെ. അതുപോലെ കാറിലൊക്കെയാണ് എനിക്ക് പോകാൻ ഇഷ്ടമാണ്. ഇത്ര കഷ്ടപ്പെട്ട് ട്രെയിൻ കയറി പോകാൻ വയ്യ. ഇവള് ഒരു ലോക്കൽ പാസഞ്ചർ ഏറ്റവും തറ സംഭവത്തിലെ പുള്ളിക്കാരി യാത്ര ചെയ്തിട്ടുള്ളൂ. ഇന്നും പുള്ളിക്കാരി ഒരു നല്ല ഡ്രസ്സ് ഇടത്തില്ല. ഈ സ്വത്തൊക്കെ സമ്പാദിച്ച് നല്ല 4 വീടൊക്കെ ഇട്ടിട്ടുണ്ട്. പഴയ ഡ്രസ്സ് എൻ്റെ വല്ലതും കിട്ടുമെന്നുണ്ടെങ്കിൽ അവൾ ചോദിച്ചിട്ടുണ്ട് പോകാൻ നോക്കും. അത്രയ്ക്ക് പിശുക്കിയാണ്. അവൾക്ക് വേണ്ടി അവൾ ജീവിച്ചിട്ടില്ല കേട്ടോ. അവളെപ്പോഴും അവളുടെ മക്കൾക്ക് വേണ്ടിയിട്ടും കുടുംബത്തിനും വേണ്ടി സമ്പാദിച്ച് വെച്ചിട്ട് അവൾക്ക് വേണ്ടി അവൾ ജീവിച്ചിട്ടില്ല. അവൾ ഇന്നും ആ ദാരിദ്ര്യം ജീവിക്കുന്നതൊക്കെ അവൾ ജീവിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാം നാച്ചുറൽ സത്യമായ കാര്യം ഞാനകത്ത് പറയുന്നത്. എന്നിട്ടുണ്ടല്ലോ ഇവളെ, പക്ഷെ അവൾക്ക് നല്ല സ്നേഹമാണ് കേട്ടോ. അപ്പം കുശുമ്പൊന്നുമില്ലാത്ത കൂട്ടുകാരിയാണ്. അപ്പം ഇവള് എങ്ങനെയാണെന്നറിയാമോ? അപ്പോൾ ഇവൾ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഇല്ല വന്നേ പറ്റുള്ളൂ പറഞ്ഞു. ഇവളെൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കുത്തിയിരുന്നിട്ട് ഞാനെന്നാൽ പോയേക്കാം, കണ്ണൂർ വരെ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവൾ ഞാനും കൂടെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ കയറി ഇവൾ എന്നെയും കൊണ്ട് കണ്ണൂർ ചെന്ന്. ഈ ട്രെയിൻ ചെന്നപ്പോൾ ഉണ്ടല്ലോ 4 മണിക്കാന്ന് ഇവിടുന്ന് ട്രെയിൻ കയറി 11 മണി രാത്രിയായി.
എന്നിട്ട് അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് ബസ്സുണ്ടെങ്കിൽ അവൾ ആ ബസ്സിന് എന്നെ കൊണ്ട് പോകും. കാരണം അത്ര പൈസക്കത്തി അവൾ. എന്നിട്ട് അവൾ അവിടുന്ന് കുറേ ദൂരമുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അവിടുന്ന് ആ രാത്രി അവൾ കണ്ണൂരേക്ക് എന്നെയും കൊണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ പോയി. അവിടെ ചെന്ന് ഇട്ട് ഇവൾ, ഞാൻ പുറത്ത് നിന്ന്, ഞാൻ പറഞ്ഞു നീ അമ്പലത്തിൽ കയറി ഇട്, നേർച്ചയിട്ടിട്ട് വാന്ന് പറഞ്ഞു. ഞാനവിടെ പുറത്ത് തന്നെ നിന്ന്. എനിക്കറിയാം, എനിക്ക് ദൈവവിശ്വാസമില്ല. ആ ഞാനാണ് ഇത്ര മാറിയെന്നാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ പുറത്ത് നിന്ന് ഇവളകത്ത് കയറി. ഇവളിപ്പം ഈ ജോലി കിട്ടിയപ്പം അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ജോലി കിട്ടി ഗൾഫിൽ പോകാൻ പറ്റണം, രക്ഷപ്പെടണമെന്നൊക്കെ. ഏതോ സ്കൂളിൽ അങ്ങോട്ട് ജോലി ചെയ്യണം അവൾ. എന്നിട്ട് ഇവൾ കണ്ണൂർ മുത്തപ്പന് വേണ്ടി ഒരു കിഴി കെട്ടി പൈസ കൊണ്ടുവന്നിരിക്കുന്നേ, അത് മുത്തപ്പന് സമർപ്പിച്ച്. ആദ്യം മുത്തപ്പൻ അവളെ നേർച്ചക്കടം വീടാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് ഇവൾ തിരിച്ചാ രാത്രി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ വന്നിരുന്നു. നേരം വെളുക്കുമ്പോഴാണ് പിന്നെ ട്രെയിൻ കിട്ടി. ഞങ്ങൾ ട്രെയിന് കയറി ആലപ്പുഴ എത്തുമ്പോൾ പിറ്റേന്ന് ഒരു ഉച്ചയൊക്കെ ആയി. ഞാൻ കുറേ പറഞ്ഞു, എനിക്ക് എന്തോ ഒന്നും ഒരു പ്രയോജനമില്ലാത്ത കണക്ക് കുറേ പറഞ്ഞു. മുത്തപ്പൻ്റെ അടുത്ത് തൊഴുതില്ല, ഒരു രൂപ നേർച്ചയിട്ടില്ല, അകത്ത് കയറിയില്ല. ആ ഞാനാണ് മുത്തപ്പൻ്റെ ക്ഷേത്രം തിരക്കി പിൽക്കാലത്ത് പോയത് കേട്ടാ. അതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ ഇവളുടെ കൂടെ പോയിട്ടുണ്ട് ഞാനായിട്ട്. ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് എങ്ങനെയാണെന്നറിയാമോ, ഇവിടുന്ന് ബസ് കയറി എറണാകുളത്തുനിന്ന് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് ഇവള് ഇതേപോലെ പൈസ കൊണ്ടുവന്ന് ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ക്രിസ്ത്യാനി ആയതുകൊണ്ട് അകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട് കയറിയില്ല. പുറത്ത് വെച്ച് തന്നെ ഇവള് അവിടെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് ഇവള് ഭയങ്കര പ്രാർത്ഥന. ഇവള്, ഞാൻ അവളെ വായിട്ട് നോക്കി അവിടെ ഇരുന്നിട്ട് എല്ലാ പെണ്ണുങ്ങളുടെ സ്വർണ്ണത്തേട്ടും രൂപയിട്ടും തുണിയിട്ടും സെറ്റ് സാരിയിട്ടും ഒക്കെ നോക്കിയിട്ട് കൊതിയോടുകൂടി നോക്കി, എപ്പോഴെങ്കിലും ഇവിടെ വരണം, ഒന്ന് ഒരുങ്ങി വരണം, ഇതൊക്കെയാണ് ചിന്ത. അതല്ലാതെ ഇതിനകത്തിരിക്കുന്ന ആളെ കാണണമെന്ന് എനിക്കില്ല. സത്യമായിട്ട് ചക്കരകളെ. അതുകൊണ്ട് വന്ന് ഞാൻ അവിടെ വന്നിരുന്നിട്ട് പിന്നെ അപ്പോൾ ഇവളെന്ത് പറഞ്ഞു, എടി ക്യൂ നിന്ന് അമ്പലത്തിലെ സദ്യ കഴിക്കാൻ. പറഞ്ഞു ഞാനില്ല, എനിക്ക് വയ്യ ക്യൂ നിൽക്കാൻ കഴിയല, ദൈവവിശ്വാസം ഇല്ലെന്ന് ആലോചിച്ചണം. അപ്പോൾ എൻ്റെ വിചാരം ദൈവത്തോടൊക്കെ എനിക്ക് കംപ്ലീറ്റ് വെറുപ്പ്. എനിക്ക് നല്ല ജീവിത പങ്കാളിയെ തന്നില്ല, സാമ്പത്തികം തന്നില്ല, നല്ല മാതാപിതാക്കളെ തന്നില്ല, എൻ്റെ പരാതികളാണ്, വീട് തന്നില്ല, പിന്നെ എനിക്ക് സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കുന്ന ആരുമില്ല, എനിക്ക് ഒരു ഗിഫ്റ്റുകളും തരാത്ത ദൈവം. അതുകൊണ്ട് ഈ ദൈവം എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് എനിക്ക് വെറുപ്പ്. അതായിരുന്നു എൻ്റെ ദേഷ്യം. ആ ഞാൻ പിന്നെ ഗുരുവായൂരമ്പലത്തിൽ എല്ലാ മാസവും പോകുന്ന, മാസത്തിൽ 2 വട്ടം പോകുന്ന ഒരാളായി മാറി അല്ലേ. കണ്ണൂർ മുത്തപ്പനെ അന്വേഷിച്ച് ഞാൻ പോയി. ഇത് ആലോചിച്ച് നോക്കിക്കേ. അപ്പം അതാണ് കാലം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. ആ കൂട്ടുകാരി നല്ല നിലയിൽ രക്ഷപ്പെട്ട അവൾ 2 കുട്ടികളെയും പഠിപ്പിച്ച് നല്ല നിലയിലാക്കി. ഒരാൾ നേഴ്സും ഒരാൾ എന്തോ ഒരു പുറത്തെന്തോ ജോലി, ആൺകുട്ടിയും പെൺകുട്ടിയും രണ്ടുപേരെയും ജോലി ചെയ്ത് നല്ലതാക്കി. അവൾക്ക് 4 വീട് വെച്ച് അവളുടെ അമ്മയൊക്കെ അവൾ ഡൈവേഴ്സായി പോയായിരുന്നു. മദ്യപാനിയായിരുന്നു ഹസ്ബൻഡ്. അങ്ങനെ അവളും അവനും കൂടെ ചേരത്തില്ലായിരുന്നു. അങ്ങനെ അത് ഡൈവേഴ്സായി പോയായിരുന്നു. അവൾ സിംഗിൾ മദറായി നിന്നുകൊണ്ട് അവൾക്ക് സമ്പാദിക്കാൻ നല്ലൊരു സമ്പാദിച്ചു. സത്യം അവളോട് ഇന്നും ഇത് കേൾക്കുന്നുണ്ട്, എടി നീ നിനക്ക് വേണ്ടി ഒന്ന് ജീവിക്കണമെന്ന്, നീ നിന്നെ സ്നേഹിച്ച് നിനക്ക് വേണ്ടി ജീവിക്കണമെന്നൊക്കെ ഞാൻ നിന്നോട് വീണ്ടും ഇതിലൂടെ പറയുകയാണ്. എൻ്റെ വീഡിയോ ആരെങ്കിലും നിനക്ക് ഷെയർ ചെയ്ത് തരുമെന്ന് എനിക്കറിയാം. ആനിത എന്നാണ് അവളുടെ പേര്. എൻ്റെ ദൈവമേ, അപ്പോൾ അവളുടെ കുടുംബത്തിന് വേണ്ടി അവൾ ഒരുപാട് ഒരുപാട് പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടിലൂടെ വന്നതാണ്. പക്ഷേ അവൾ ഈശ്വരനെ മുറുകെ പിടിച്ചത് കൊണ്ടാണ് അവൾ രക്ഷപ്പെട്ടത്. അല്ലെ ഒരിക്കലും അവൾ രക്ഷപ്പെടത്തില്ലായിരുന്നു. ഇന്ന് അവൾക്ക് എന്തൊക്കെ, അവൾക്ക് സ്വന്തം ശരിക്കും പറഞ്ഞാൽ അവൾക്ക് വാടക മേടിച്ച് വീട്ടിൽ ഇരുന്ന് തിന്നാനുള്ളൊരവസ്ഥ അവൾ ഉണ്ടാക്കിയെടുത്തിട്ട് സ്വന്തം എല്ലാം അവളുടെ ദൈവാനുഗ്രഹമാണ്. അവൾ എത്ര കിട്ടിയാലും അഹങ്കരിക്കാത്തൊരു മനസ്സ്, അവളുടെ തല താത്തി അവൾ വെക്കത്തുള്ളൂ. പക്ഷേ അവൾ ഭയങ്കര കൃത്യനിഷ്ഠത എന്നോട് എനിക്ക് തോന്നുന്നു, ഞാൻ എന്നോട് മാത്രം എനിക്ക് തോന്നുന്നു എന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അന്നും ഇന്നും എന്നും ഒരു പ്രത്യേക, ഞാൻ പിന്നെ കൂടുന്ന കൂട്ടുകാരോടെല്ലാം ഒരു പ്രത്യേക ഒരു പാല വിട്ടേക്കും. അവരുടെ ഞാനും അവരും തമ്മിലുള്ള കയ്യർത്ത ഉപ്പ് തേക്കത്തില്ല കേട്ടോ സത്യമായിട്ട്. അവളെ അത് പറയാം, അവളുടെ നെഗറ്റീവ് വശം അത് ആരെ ഹെൽപ്പ് ചെയ്യുന്ന മൈൻഡൊന്നുമില്ല അവൾക്ക്. പക്ഷേ അവൾ കുടുംബം നല്ലപോലെ നോക്കും. അവളുടെ ഭർത്താവ്, അവിടെ മക്കളെയും അവളുടെ അമ്മയൊക്കെ അവൾ നല്ലപോലെ നോക്കുമായിരുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഭയങ്കരമായിട്ട് അവൾ പ്രാർത്ഥിക്കുമായിരുന്നു. കൊടുക്കേണ്ടത് ആ ഒരു വഴിപാടൊക്കെ അവൾ അമ്പലത്തിൽ ഇന്നത് തന്നേക്കാവേ, അല്ലെങ്കിൽ ഇന്നത് പള്ളിയിൽ ഇന്നത് കൊടുക്കാനുള്ള ആ വാക്കിന് വ്യവസ്ഥ, അത് നമ്മളൊരു നേർച്ച നേർന്നാൽ അതേപോലെ പാലിക്കാൻ പഠിക്കണം കേട്ടോ. അത് കൃത്യമായിട്ട് കൊടുക്കണം. ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് ദൈവവിശ്വാസം വന്നതിന് ശേഷമാണ് ഞാൻ എന്റെ അമ്മയോട് ഇങ്ങനെ മുത്തപ്പനെക്കുറിച്ചൊക്കെ അമ്മ ഈ ഏതോ ഒരു ബുക്കിലെ പത്രത്തിലെ അങ്ങോട്ട് ബുക്കിലാണെന്ന് തോന്നുന്നു, പണ്ടത്തെ ഒരു ഭക്തിയുടെ ഒരു മാസിക ഉണ്ടായിരുന്നു, പേര് മറന്നു ഞാനത്. അത് വായിച്ചിട്ട് അമ്മയ്ക്കൊരു മുത്തപ്പ ഭ്രമം ഉണ്ടായി. മുത്തപ്പനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. അത് കേട്ടിട്ട് അമ്മയ്ക്കൊരു മുത്തപ്പനോട് സ്നേഹം. എന്നിട്ട് അമ്മ പൈസ മുത്തപ്പൻ ഇട്ടിട്ടിട്ട് ഇങ്ങനെ വെക്കുമായിരുന്നു. എന്നെങ്കിലും അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അമ്മയെ കൊണ്ടുപോകാൻ പറ്റില്ല, അത് വേറെ കാര്യം. അപ്പം ഞാൻ ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്കൊക്കെ നന്നായിട്ട് ഉയർന്ന് വരുന്നൊരു സമയത്ത് എൻ്റെ അമ്മ കിടപ്പിലായി പോയോണ്ട് എനിക്ക് അമ്മേനെ അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ഞാൻ അമ്മ തന്ന ആ പൈസ അവിടെ അമ്മയുടെ ഞാൻ മുത്തപ്പനെ അമ്മ ഇങ്ങനെ പൈസ ഇങ്ങനെ നിറച്ചൊരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഞാൻ ആ പൈസ അടിച്ചു മാറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. അത് പിൽക്കാലത്ത് ഞാൻ Boban എ കിട്ടിയതിന് ശേഷമാണ് ആ കാശ് ഞാൻ പലർക്കിൽ നിന്ന് ചില്ലറയെല്ലാം കൂട്ടി അതിൻ്റെ ഇരട്ടിയായിട്ട് ഞാൻ പൈസ മുത്തപ്പന് കൊണ്ട് കൊടുത്തിട്ടുണ്ട് കണ്ണൂർ ക്ഷേത്രത്തിൽ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പുച്ഛിച്ചതിനെ നമ്മൾ ബഹുമാനിക്കുന്ന നിലയിലേക്ക് ജീവിതം ഉയർത്തി. ഞാൻ കൃഷ്ണനെ പുച്ഛിച്ചു, ഞാൻ കൃഷ്ണൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചാണിന്ന് ജീവിക്കുന്നത്. നന്ദി പറഞ്ഞ് തലയിങ്ങനെ കൊമ്പിട്ട് വെച്ചാണ് ജീവിക്കുന്നത്. ഞാൻ മുത്തപ്പനെ അവിടെ വാതിക്കെ പോയിട്ട് തിരിഞ്ഞു പോലും കയറിയില്ല. ആ മുത്തപ്പൻ്റെ അടുത്തും ഞാൻ ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് മാപ്പ് പറഞ്ഞ് ഭഗവാന്റെ കാലിലിങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് പറയാനുള്ള ചക്കരകളെ, നമ്മളെത്ര പുച്ഛിച്ചാലും എങ്ങനെയാന്ന് പറഞ്ഞാലും നമ്മൾ ആ ചെല്ലേണ്ട സമയത്ത് കറക്റ്റായിട്ട് ചെല്ലും. വിധി നമ്മളെ അവിടെ എത്തിക്കും എന്നൊക്കെ പറയത്തില്ലേ, എന്ന് പറഞ്ഞിട്ട് കാലം നമ്മളെ എത്തിക്കും. എനിക്ക് പറയാനുള്ള കാര്യം, ഈശ്വര പ്രാർത്ഥന കൊണ്ട് നേടാൻ പറ്റാത്തതൊന്നുമില്ല. നിരന്തരമായി ദൈവത്തെ പുച്ഛിക്കുന്നവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ എൻ്റെ ജീവിതാനുഭവം എന്ന് പറയാം. അവളിങ്ങനെ ദൈവത്തെ ഭജിക്കുന്ന, എനിക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ പണിയുണ്ട്, ഇവക്കിതേ ഉള്ള എന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അടുത്ത് കണ്ടൊരു നല്ലൊരു അവളുടെ ഒരു വിശ്വാസത്തെ ഞാൻ ഏറ്റവും അടുത്ത് കണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇപ്പം അവളെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവൾ അന്നൊക്കെ അവൾ അതുകൊണ്ട് ഈ ഒരു വർഷം ഒരു ഇപ്പം ഞാൻ ഈ അവധിക്ക് വരുമ്പോൾ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന്, അവൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവൾ എന്നെ തപ്പിപ്പിടിച്ച് വരും. വരല്ലെന്ന് പറഞ്ഞാലും എനിക്ക് ഇടിച്ച് കയറി വരും അവൾ. അങ്ങനെ എനിക്ക് അവളുടെ, ഞങ്ങൾ ഭയങ്കര ഒരേ വൈബാണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, ഇവള് അറിവ് നമ്മളെവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ പോയി നിർത്തും. അവളിപ്പോൾ ഈ രക്ഷപ്പെട്ട് നല്ല സമ്പന്നതയിലാണ് എന്ന് ആണ്. പക്ഷെ അവളുടെ ഒപ്പം എവിടെയെങ്കിലും നമ്മളൊരു യാത്ര ചെയ്യുന്നുണ്ട്, അവളെന്തെന്നറിയാമോ, വണ്ടിക്കൂലി അവിടം വരെ ഉള്ളത് നീ പകുതിയിട് ഞാൻ പകുതിയിടാന്ന് പറയും ഇപ്പോഴും. എന്നാൽ നമ്മളവർക്ക് നമ്മൾ രക്ഷപ്പെട്ട് ഞാനെങ്ങനെ അറിയാം, ഓ എനിക്കിപ്പോൾ കൊടുക്കാനുള്ള നിവൃത്തിയില്ല, നീ തരണ്ടേ ഞാൻ തന്നെ ഇട്ടോളാന്ന് പറയും. അവളങ്ങനെ പറയത്തില്ല. ആ ഒരു കാര്യത്തിൽ മാത്രമുള്ള അവളോട് എനിക്ക് എതിർപ്പ് കേട്ടോ, സത്യം പറഞ്ഞാൽ. പക്ഷെ ദൈവവിശ്വാസം അവളുടെ ലൈഫ് കണ്ട് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ അവളുടെ ലൈഫ് എനിക്കിഷ്ടമല്ല. അവളെന്നും ദരിദ്രനെ പോലെ ഇന്നും ജീവിക്കുന്നത്. പക്ഷേ എല്ലാം ഉണ്ട്, മറ്റുള്ളവർ അവളുണ്ടാക്കിയ പണം വെച്ച് അവളുടെ മക്കളോ അല്ലെ മറ്റുള്ളവരൊക്കെ യൂസ് ചെയ്ത് സുഖിക്കുന്നു. അവളിന്നും ദാരിദ്ര്യവാസി ജീവിക്കുന്ന പോലെ ജീവിക്കുന്നു. ഞാനങ്ങനെയല്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യം, ഞാൻ എന്നെ സ്നേഹിക്കും. ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഉപദേശം, ദൈവവിശ്വാസവും പ്രാർത്ഥനയുണ്ടെങ്കിൽ നിരന്തരമായി ഭജിക്കുന്നവന് ഒരു നാശവും ഒരു കാലത്തും ഉണ്ടാകത്തില്ല. അവനിലേക്ക് എല്ലാം വന്നോളും. പക്ഷെ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമ്മളിലേക്ക് വരത്തുള്ളൂ. ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും വരത്തില്ല, അത് ഉറപ്പായ കാര്യമാണ്. ഞാനും ആഗ്രഹിച്ചപ്പോഴാണ് എല്ലാം വരാൻ തുടങ്ങിയത്. ആഗ്രഹിക്കുന്നവൻ നിഷേധിയെപ്പോലെ ജീവിച്ചപ്പം ഒന്നും വന്നില്ല, ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചില്ല. നമ്മളെ വീണ്ടും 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 പ്രാരാബ്ദത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഈശ്വര പ്രാർത്ഥനയും ആഗ്രഹവും ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴാണ്, ഒരുമിച്ച് ഉണ്ടായി അതിനെ ഫോളോ ചെയ്തപ്പോഴാണ്, അതായത് ഈശ്വര പ്രാർത്ഥനയോടൊപ്പം ആഗ്രഹങ്ങളുമുണ്ട്, ഇതുമായിട്ട് ഒരുമിച്ച് ഫോളോ ചെയ്ത് വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞ ജീവിതത്തിൽ മാറ്റം വന്നത്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈശ്വര പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആഗ്രഹവും എല്ലാം. എനിക്ക് ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണം, ഏറ്റവും നല്ല വസ്ത്രം ഇടണം, നന്നായിട്ട് ഒരുങ്ങി നടക്കണം, എപ്പോഴും ചിരിച്ച് കളിച്ചിരിക്കണം, നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ എപ്പോഴും ആബാലം കൂടെ വേണം. ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇപ്പോഴും ഞാൻ ഇരിക്കുന്നെങ്കിലും ഇന്നലെ എനിക്ക് കുറേ പേര് ഗുരുവായൂർ അമ്പലത്തിൽ പോയവർ, എൻ്റെ ദൈവമേ, അവിടെ ചെന്നിട്ട് ഇതിനകത്തുള്ള കുറേ കൃഷ്ണഭക്തർ എന്നെ കിടന്ന് ചുമ്മാ വിളിയാണ് ചക്കരകളെ. എന്താണെന്നറിയാമോ, റൂം കിട്ടിയില്ല 12 മണിക്കും 11 മണിക്കൊക്കെ. അങ്ങനെ ഞാൻ ഇന്നലെ 4 പേർക്ക് റൂം എടുത്ത് കൊടുത്തു. എനിക്ക് ഇതിനകത്തൊന്ന് മര്യാദയ്ക്ക് കമൻറ്റ് ഇട്ടോളാം, അതൊരു സേവനം. ഞാൻ പോകാൻ പറഞ്ഞ് വേറെ പണിയൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് പോകും. അതായത് ഇവർ ചുമ്മാ മെസ്സേജ് ഇട്ടോണ്ടിരിക്കുക. പിന്നെ മലപ്പുറത്തുനിന്ന് വന്നവർ, തിരുവനന്തപുരത്തുനിന്ന് വന്നവർ, കൊല്ലത്തുനിന്ന് വന്നവർ, പത്തനംതിട്ടയിൽ നിന്ന് വന്നവരൊക്കെ അവിടെ ഉണ്ട്, ആലപ്പുഴയിൽ നിന്ന് വന്നവർ ഒക്കെ എന്നെ കിടന്ന് വിളിക്കും. ഒരു പാർട്ടിക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയില്ല, അത്രയും വൈകിപ്പോയി. 4 പേർക്കും ഇന്നലെ റൂം എടുത്ത് കൊടുത്ത്. ഒരു വിളിച്ച ഉടനെ അതവിടെ എടുത്തു കൊടുക്കാൻ ഒരു 1-2 പേര് നമുക്കവിടെ പരിചയമുള്ളവർ, ആത്മാർത്ഥതയുള്ളവരായതുകൊണ്ട് അവർക്കും ഭഗവാൻ എല്ലാ നന്മകളും വരുത്തട്ടെ. ആ രാത്രിയിൽ വന്ന് തപ്പി അവർക്ക് റൂം എടുത്തു കൊടുത്ത്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും ദൈവ വിശ്വാസമുള്ള ആൾക്കാരുമായിട്ട് വേണം കൂടുതൽ സഹവസിക്കാൻ. ഇപ്പം കൃഷ്ണഭക്തരെന്ന് പറയുമ്പോൾ കൃഷ്ണനെക്കുറിച്ച് പറയുന്നവരും കൃഷ്ണഭക്തരുമായിട്ടൊരു നമുക്കൊരു സഹവാസം ഉണ്ടെങ്കിൽ എപ്പോഴും ജീവിതത്തിൽ നമുക്ക് കിട്ടിയ അനുഭവങ്ങളെ, ഭഗവാൻ നൽകിയ അനുഭവങ്ങൾ, സൽക്കാര്യം, അതായത് നമുക്ക് നല്ല അനുഭവങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അത് നമ്മൾ കൂടെയുള്ള ഭക്തരായിട്ടുള്ളവർക്ക് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർക്ക് വീണ്ടും ഭക്തി കൂടും. നമ്മളെല്ലാം കൂടുമ്പോൾ ഈശ്വരനെ, ദൈവത്തെക്കുറിച്ച് പറയാം, മാതാവിനെക്കുറിച്ച് പറയാം, അനുഭവങ്ങൾ. ഇപ്പം കൃപാസന മാതാവിൻ്റെ ഒരു കാര്യം പറയാവേ.
എൻ്റെ ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരി, അപ്പം ഞാൻ പറയുന്നത് കൃപാസനത്തിൽ പോ, നീ അവിടെ പോയി പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അന്ന് ഒരു ജോലി ഇല്ലാതിരിക്കുമായിരുന്നു അവൾക്ക്. അവിടെ ചെന്ന് അന്ന് തന്നെ അവൾക്ക് ജോലി കിട്ടി. അവളെന്തൊരു വീട്ടിൽ വന്നപ്പോൾ എന്നെ ജോലിക്ക് ആൾ വിളിച്ച് എൻ്റെ സിങ്കുമ്പോ എനിക്ക് വിശ്വാസമായെന്ന് പറഞ്ഞ്. കാരണം എന്താ അറിയാമോ, ഈ ഗുരുവായൂർ ക്ഷേത്രം പോലെ തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രം എന്താണ്, ഭയങ്കര പോസിറ്റീവ് വൈബിൻ്റെ ക്ഷേത്രമാണത്. അതാണ് അവിടെ സന്ദർശിക്കണമെന്ന് ഞാൻ പറയുന്നത്. അതുപോലെയാണ് നമ്മൾ അവിടെ ചെല്ലും തോറും ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി, എൻ്റെ ഇതിനകത്ത് കാണുന്നൊരു കൂട്ടുകാരിയുണ്ട്. ഇതിനകത്ത് പേര് ഞാൻ പറയുന്നില്ല, എനിക്ക് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. പുള്ളിക്കാരി ഭയങ്കര, ഞാൻ ആളുകൾ വിളിച്ചു ഞാൻ കട്ട് ചെയ്യുമായിരുന്നു, പിന്നെ ഞാൻ എടുക്കാമെന്ന് ഓർത്തിട്ട്. അപ്പം പുള്ളിക്കാരി ഞാൻ പറഞ്ഞ കേട്ടോണ്ട് ഗുരുവായൂരപ്പനെ എല്ലാ മാസവും ദർശനത്തിന് പോയി തുടങ്ങി. ഒരു 6-ാമത്തെ വട്ടവും കണ്ടായി. പുള്ളിക്കാരി 38 വയസ്സുണ്ട്, കല്യാണം നടക്കുന്നില്ലായിരുന്നു. പുള്ളിക്കാരി ഇപ്പോൾ ഒരു വീട്ടിൽ ഞാൻ വീട്ടുജോലിക്ക് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ട് ഞാൻ ആ പുള്ളിക്കാരി ഒരു വീട്ടുജോലിക്ക് നിർത്തി കൊടുത്തു. 10-38 വയസ്സിൽ മോളെന്ന് എൻ്റെ അനിയത്തിയെന്ന് പറയാം. അപ്പോൾ അവളെ ഇങ്ങനെ നിർത്തി കൊടുത്തേ. ആ വീട്ടുകാർ മൂലം ഒരു കല്യാണം അവൾക്ക് സെറ്റായി. അപ്പോൾ അവൾ പറയും, എൻ്റെ സിങ്കുമ കാരണം എൻ്റെ ജീവിതം മാറി വന്ന നല്ലൊരു ബന്ധം തന്നെ അവൾക്ക് വന്നു ചേർന്ന്, നല്ല സ്നേഹമുള്ള ഒരാൾ അവൾക്ക് വന്നു ചേർന്ന് അവിടെ കല്യാണം ഇപ്പോൾ ഉടനെ കാണും. അപ്പം ഒരു ജോലിയുള്ള ഒരാളെ തന്നെ അവൾക്ക് കിട്ടി. ആ വീട്ടുകാർ നല്ല ബ്രാഹ്മണരായിട്ടുള്ള ആൾക്കാർ. അവരുടെ വീട്ടിൽ ഇവള് ജോലിക്കുന്ന, ഇവള് ഈഴവാസ. അപ്പോൾ ഒരു നായർ പയ്യൻ കല്യാണം കഴിച്ച് ഡൈവേഴ്സായിട്ട് നിൽക്കുന്ന നല്ലൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവർ മൂലം ഈ കുട്ടിക്കൊരു കല്യാണം റെഡിയായി. ഒരു അതായത് ഒരു നന്മ ചെയ്യാൻ, ഒരു നന്മ അവരുടെ ജീവിതത്തിലേക്ക് വരാൻ ഞാൻ നിമിത്തമായി. ഞാൻ എൻ്റെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് ഒരാളെ വേണം പറഞ്ഞിട്ട് ഞാൻ ഈ കുട്ടിയെ ഇതിനകത്തൂടെ, എനിക്ക് യൂട്യൂബിലാണ് പരിചയം, അവളെ ഞാൻ ഇതിനകത്തൂടെ ഈ ആളുടെ വീട്ടിലോട്ട് കൊടുത്ത്. ഈ പുള്ളിക്കാരി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മാഡം, അവിടുത്തെ മാഡം ആരുമില്ലെന്നൊക്കെ പറഞ്ഞ് ഇവളുടെ ദുഃഖം ദുരിതമൊക്കെ കേട്ട് പറഞ്ഞ്, മോളെ നിനക്കൊരു കല്യാണം കഴിക്കാം, നിനക്കൊരു കൂട്ട് കിട്ടുമല്ലോ, അച്ഛനും അമ്മയും ഇല്ലാത്ത മോളല്ലേ, നിനക്ക് ഒരാളുണ്ടെന്ന് പറഞ്ഞ് ആ ആളെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ കല്യാണമായി. അവൾ ഭയങ്കര സന്തോഷത്തിലാണ്. ആരെങ്കിലും ഒറ്റപ്പെടലെന്ന് ആലോചിച്ചൊക്കെ രാത്രികാലങ്ങളിൽ ഈ കൊച്ചൊറ്റയ്ക്കൊരു വീട്ടിൽ കിടക്കുവാണ്. അത് അവളെന്നെ വിളിച്ച് ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ ഒറ്റ എൻ്റെ ഷീറ്റിട്ടൊരു വീട് വാടകയ്ക്കാണ്. അപ്പോൾ ആ വീട്ടിൽ കിടക്കും. അപ്പോൾ എന്നെ വിളിച്ചു, എൻ്റെ സിങ്കുമ്മ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടി വരുന്നു, ഇടി വെട്ടുമ്പോഴും മിന്നൽ കാണുമ്പോഴൊക്കെ ഒന്ന് വർത്താനം പറയാൻ പോലും ആരുമില്ല എന്നെന്നോട് പറയുമായിരുന്നു. അപ്പോൾ ദൈവം അവിടെ ഒരു സൽക്കർമ്മം പ്രവർത്തിച്ചു കണ്ട, അതായത് ആ പോസിറ്റീവ് വൈബുള്ള സ്ഥലത്താണ് ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അവൾ. എല്ലാ മാസവും പോയി. ഞാൻ പറഞ്ഞു, നീ പോയി പോയി പ്രാർത്ഥിക്കടി, ദൈവമേ ഭഗവാനെ ഗുരുവായൂരപ്പ എനിക്കൊരു മാർഗം ഉണ്ടാക്കി തരണം, എനിക്കൊരു രക്ഷ നീ തന്നേ പറ്റണം, നീ കാലെ പിടിക്കടി എന്ന് പറഞ്ഞു ഭഗവാന്റെ. നീ നിരന്തരം ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. എല്ലാ മാസവും വീട്ടുവേല ചെയ്യുന്ന സ്ത്രീയാണെന്ന് വിളിച്ചു. അവൾ കാശ് മുടക്കി ഒരു ദിവസം അവധിയെടുത്ത് കാശ് വേണം അവിടം വരെ പോകാൻ. ചിലപ്പോൾ അവൾ നെയ്വിളക്കിൻ്റെ ചീട്ടെടുത്ത് കയറും. തിരക്കാണെന്നുണ്ട്, ഓവർ തിരക്കാണെങ്കിൽ അവൾക്ക് തിരിച്ചെത്തണ്ടേ, അവൾ ഒറ്റയ്ക്കല്ലേ, അവൾ ചിലപ്പോൾ നെയ്വിളക്കിട് അല്ലെങ്കിൽ അവൾ ക്യൂ നിൽക്കും. അവൾ പറയും അവൾ ക്യൂ നിൽക്കുകയാണ് കൂടുതലും കയറുന്നത്. എന്താണെന്ന് വെച്ചാൽ അവൾ ചില സമയത്ത് ആ ക്യൂ കുറവായിരിക്കും, വേഗം നമുക്ക് തൊഴുതു പോകാൻ പറ്റുന്നു, തൊഴുതു പോരാൻ പറ്റും. ഭഗവാൻ അങ്ങനെ കരുതുന്നവനാണ്. യഥാർത്ഥ ഭക്തരെ, ഭഗവാന് വേണ്ടി അലയുന്ന ഭക്തനെ ഭഗവാൻ കരുതും.
വേഗം ദർശനം കിട്ടും. ആ പുല്ലെന്ന് പണ്ട് പോകുന്നവരെ ഇട്ട് കൊല്ലാക്കൊല നമ്മളവിടെ നിന്ന് ക്യൂ നിന്ന് മരിക്കും. ഒരു പാഠം പഠിപ്പിക്കും നമ്മളെ. അല്ലെങ്കിൽ AC-ക്ക് പോയി തൊഴുതിട്ട് വരാൻ പറ്റും ചിലപ്പോൾ. അങ്ങനെയുള്ളൊരു ലീലകൾ കാണിക്കുന്ന മായാജാലക്കാരനാണ് കൃഷ്ണൻ. അപ്പം പറയാനുള്ള കാര്യം, അങ്ങനെ ആ കുട്ടിക്കൊരു ജീവിതം സക്സസ് ആയി. അപ്പം ഞാൻ വേറെ എന്താണ് പറയാൻ വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ ഗുരുവായൂർ വന്നിട്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ റൂം എടുത്ത് കൊടുത്ത് ചക്കരകളെ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ വിളിച്ച ഉടനെ തന്നെ നമുക്ക് പരിചയമുള്ളവരെ അവൾ ഉടനെ കിട്ടി. അത് ഞാൻ ആദ്യം ഇവരുടെ മെസ്സേജ് കണ്ടേ, 8 മണിയായപ്പോൾ മെസ്സേജ് കണ്ട്, 9 മണിയായപ്പോൾ മെസ്സേജ് കണ്ട്, 10 മണിയായ മെസ്സേജ് കണ്ട്. പിന്നെ എനിക്ക് മെസ്സേജ് കണ്ടിട്ട് ഭയങ്കര ടെൻഷൻ. ഞാൻ കിടക്കും ഇവിടെ കിടക്കുമ്പോൾ ഞാൻ ദൈവമേ അവരവിടെ റൂം കിട്ടാതെ അലയില്ല, എൻ്റെ മനസ്സിൽ സ്വസ്ഥത സമാധാനമില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിക്കും, ദൈവമേ ഭഗവാൻ അവർക്ക് എവിടെയും കിട്ടണം. അപ്പോൾ 10-15 ടൂറിസ്റ്റ് ഹോമിലൊക്കെ നടത്തുന്ന റൂമില്ല. ലാസ്റ്റ് അവർ ചുമ്മാതെ എന്നെ കിടന്ന് വിളിക്കുക, വാട്സപ്പിൽ വിളിച്ച് എന്നെ കിട്ടുമോ. ലാസ്റ്റ് പോകാൻ പറഞ്ഞ് എന്നെ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഇത്ര പേർക്ക് റൂം, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് ഞാൻ ആക്കി കൊടുത്ത് ചക്കരകളെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ ഭഗവാന്റെ ഒരു, ഞാൻ ഇവിടെ ഇരുന്നിട്ടും അവിടെ അലഞ്ഞു കിടക്കുന്ന ലൈവിലുള്ളവരെ എൻ്റെ ഒരു സഹായം വേണ്ടി വന്നവർക്ക് അതവിടെ കിട്ടാൻ വേണ്ടിയിട്ട് അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രാർത്ഥന എനിക്ക് കിട്ടത്തില്ലേ? ഞാൻ വെറുതെ ഇവിടെ കിടക്കാതെ അവർക്ക് വേണ്ടി ആ കർമ്മം ചെയ്തു കൊടുക്കാൻ ഞാൻ കാണിച്ച ആ മനസ്സിന് ഭഗവാൻ എനിക്ക് അല്ലേ എൻ്റെ കൂടെ ഉണ്ടായി, എൻ്റെ കൂടെ ഉണ്ട് അല്ലേ? അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഞാൻ എല്ലാവരും ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി ഞാൻ പറഞ്ഞില്ലേ കൃപാസനത്തിൽ പോകാൻ, അവിടെയും വൈബുണ്ട്. നമ്മൾ ഈ കൂടുതൽ ആരാധന നടക്കുന്ന ക്ഷേത്രമോ പള്ളിയോ ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ അവിടെ പോകണമെന്ന് പറഞ്ഞാൽ അവിടെ പോസിറ്റീവ് വൈബ് ഉണ്ടായിരിക്കും. ഇത് പറയുന്ന പുറത്ത് നിന്ന് കളിയാക്കുന്നവർക്കൊന്നും ഇത് മനസ്സിലാകത്തില്ല. യഥാർത്ഥത്തിൽ അവൾ എന്നോട് പറയും, ചെന്ന് ഞാൻ പ്രാർത്ഥിച്ച് മെഴുകുതിരിയൊക്കെ മേടിച്ച് കത്തിച്ച് എല്ലാം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് മാതാവ് എനിക്കൊരു ജോലി, എനിക്കൊന്നുമില്ല, ആരുമില്ല, അവൾ ഭർത്താവ് മരിച്ചുപോയി, ഒരു മോനുമായിട്ട് കഴിയുവാണ്. അപ്പോൾ അവൾക്ക് അന്ന് തന്നെ ജോലി കിട്ടി. അപ്പോൾ അവൾ പറയും, എൻ്റെ പൊന്ന് കൂടപ്പുറപ്പ് ഞാൻ വിശ്വസിക്കുന്നെന്നാണ് പറയുന്നത്. ഞാൻ ഈ അനുഭവങ്ങൾ പറയുന്നുണ്ട്. ചിലർ അന്ധവിശ്വാസം എന്ന് പറയുന്നവർ എൻ്റെ വീഡിയോ കാണണ്ട, സ്കിപ്പ് ചെയ്ത് വയ്ക്കൂ. ഇത് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ആശ്വാസമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഏത് ഈശ്വരനെയാണെങ്കിലും, ആ ഗുരുവായൂരപ്പനെ വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ആരെയാണ് വിശ്വസിക്കുന്നത് അവരെ ഉറച്ച് വിശ്വസിക്കുക. എല്ലാം ഒന്നാണ് കേട്ടോ. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം ഞായറാഴ്ച കുത്തിയിരുന്ന് കാണും. ഇത് കുറേ നീണ്ടുപോയെന്ന് എനിക്കറിയാം, സോറി.